ചായ.
മോൾ അടുക്കള കയറിയോ?
ഞാനിവിടുത്തെ ആളല്ലേ, അപ്പോ അടുക്കള ഇനി എന്റെ സ്വന്തമല്ലേ. ഇതൊരു തുടക്കം മാത്രമാ. ഇനി എന്നും ആന്റി സുഖമായിട്ട് ഉറങ്ങുക. ചായ എന്നുള്ള എന്റെ വിളി കേട്ടാണ് ആന്റി ഉണരാൻ പോവുക. ദാ ആന്റി. എന്താ ആന്റി?
മോളിങ്ങനെ രാവിലെ ചായയും തന്ന് വിളിച്ചുണർത്തിയപ്പോ ഞാൻ എന്റെ മീരയെ ഓർത്തുപോയി. ഞങ്ങൾ ഒരുമിച്ചുള്ളപ്പോ എന്നും രാവിലെ അവള് ഇതുപോലെ ചായയും കൊണ്ടുവരും. അമ്മയും മോളും തമ്മിലുള്ള ബന്ധം ഒരു പ്രത്യേക ബന്ധ. സ്നേഹവും ധൈര്യവും എല്ലാം കൂടി നിറഞ്ഞ ബന്ധം. മീര പോയതി പിന്നെ ഒരു മകളുടെ സാന്നിധ്യം ഞാൻ അറിയുന്നത് നിന്നിൽ കൂടിയ.
എനിക്കും അതേ പറയാനുള്ളൂ. ഞാനിപ്പോ അറിയുന്നത് ഒരമ്മയുടെ സ്നേഹമാ. വളർത്തമ്മയുണ്ട്, യഥാർത്ഥ അമ്മ ആരാന്നറിയില്ല. പക്ഷെ ഇപ്പൊ ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്നു, എനിക്കെന്റെ യഥാർത്ഥ അമ്മയെ കിട്ടി. ദാ, ഈ അമ്മ.
എന്നും എന്റെ കൂടെ തന്നെ ഉണ്ടാവണം നീ.
പറഞ്ഞില്ലേ, ഈ വീടിനി എന്റെ വീടായിട്ട് തന്നെയാ ഞാൻ കരുതുന്നത്. അവസാനം വരെ ആന്റി ഒരു അമ്മയെ പോലെ നോക്കി ഞാൻ കൂടെ കാണും.
ഇവളെ കൊണ്ടുവന്നതൊരബദ്ധമായോ? വീടും സ്വത്തുമൊക്കെ പിടിയിലാക്കാനുള്ള പരിപാടിയാണോ?
പിന്നെ നല്ല ചായ കേട്ടോ
thank you അമ്മേ.
ചന്ദ്രോത്തുകാർക്ക് നോട്ടീസ് അയച്ചതുപോലെ ഇവിടെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കാണുന്നുണ്ടോ ഇവള്?
ചായ കുടിച്ചിട്ട് പതിയെ വന്നാ മതി, ഞാൻ കിച്ചണിൽ കാണും.
മോളെ, ഞാൻ വന്നിട്ടെല്ലാം ചെയ്തോളാം.
അയ്യടാ, അത് വേണ്ട, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യേ.